പത്തനാപുരം മഞ്ചള്ളൂരിൽ ആറ്റിൽ കുളിക്കാനിറങ്ങിയ രണ്ടു പേർ മുങ്ങി മരിച്ചു. പത്തനാപുരം മഞ്ചള്ളൂർ വലിയ മഠത്തിൽ സുജിൻ, കൈപ്പുഴ കുളനട തടത്തിൽ വീട്ടിൽ നിഖിൽ എന്നിവരാണ് മഞ്ചള്ളൂർ മണക്കാട്ടുകടവിൽ മുങ്ങി മരിച്ചത്. ബന്ധുവീട്ടിൽ വേനലവധി ആഘോഷിക്കാനെത്തിയ സുഹൃത്തുക്കൾ ആറ്റിൽ കുളിക്കാൻ ഇറങ്ങുകയായിരുന്നു. ഏഴുപേരാണ് മഞ്ചള്ളൂർ മണക്കാട്ടുകടവിൽ കുളിക്കാനിറങ്ങിയത്. ഇതിൽ രണ്ടുപേർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. ഇരുവരുടെയും മൃതദേഹങ്ങൾ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. സുഹൃത്തുക്കൾ വേനലവധിയുടെ ഭാഗമായി സുജിന്റെ വീട്ടിൽ എത്തിയതായിരുന്നു. നാടിനെ നടുക്കിയ വലിയൊരു ദുരന്തമാണ് ഇന്ന് പത്തനാപുരത്ത് സംഭവിച്ചത്. ഇതിനു മുമ്പും മഞ്ചള്ളൂർ മണക്കാട്ടുകടവിൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളതായി നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു.
ഞാൻ ഇങ്ങ് വന്നു ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ആളുകൾ നിൽക്കുന്ന ആളുകൾ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുക, ഫയർഫോഴ്സുകാരും ഉണ്ട്. ഇവിടെ വന്ന് ഇറങ്ങി നോക്കിയപ്പം ഇവിടെ വേണ്ട ആ താഴെ അവിടുന്ന് ഒരു പയ്യനെ എടുത്തുകൊണ്ട് വരുന്നു. വന്ന് ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ട് അടുത്ത ആളിനെ എടുക്കാനും വേണ്ടി അവരങ്ങോട്ട് പോയി. അതിന് തൊട്ട് താഴെ തന്നെ അടുത്ത പയ്യനും കിടന്ന്. അപ്പോൾ ഒരാളിന് ശകലം അനക്കമുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ച് ആശുപത്രി കൊണ്ടുചെന്ന് അവർ ചികിത്സിച്ചുകൊണ്ട് I C U കയറ്റിയെല്ലാം ഇട്ടിരുന്നു എന്ന് കുറേ കഴിഞ്ഞപ്പം പറഞ്ഞ് രണ്ടുപേരും മരിച്ചു പോയെന്നും പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇത് അറിയുന്നത് തന്നെ രണ്ടര മണിയായിട്ടാണ്. അതുവരെ ഒന്നും അറിയുന്നില്ലല്ലോ.
ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.